ഞാനങ്ങനെ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുന്ന ഒരാളൊന്നും ആയിരുന്നില്ല. എപ്പോഴും എനിക്ക് ആരെങ്കിലുമൊക്കെ വേണം. അങ്ങനെ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യാനുള്ളൊരു ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ചെന്നൈയിലേക്ക് താമസം മാറിയപ്പോൾ യാത്രകൾ കുറച്ച് അധികമായി. എറണാകുളത്തേക്കുള്ള വരവും തിരിച്ചങ്ങോട്ടുള്ള വരവൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് ഒറ്റയ്ക്ക് വരേണ്ടി വരും, ചിലപ്പോൾ മോളുമായിട്ട് മാത്രം ഒറ്റയ്ക്ക് വരേണ്ടി വരും. അപ്പോഴൊക്കെ ഇവരാണൊരു ധൈര്യം. കാരണം ഇവരുണ്ട് നമ്മളെ ടേക്ക് കെയർ ചെയ്യാന്നുള്ളതൊരു വലിയ ധൈര്യം തന്നെയാണ്. അത് ഇപ്പം എനിക്ക് തോന്നുന്നത് ഓൾമോസ്റ്റ് എല്ലാവരുടെ എല്ലാ ആ ഗ്രൂപ്പിലുള്ള എല്ലാവരെയും നല്ല പരിചയമായിട്ടുണ്ട്.
നടി കാവ്യ മാധവന്റെയും ദിലീപിന്റെയും പുതിയൊരു വീഡിയോ സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ നേടുകയാണ്. ഒരു പൊതുചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ദിലീപിനൊപ്പം കാവ്യ മാധവനും വന്നതിന്റെ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ തരംഗമാവുന്നത്. നേരത്തെ തന്നെ ഇവരുടെ ഓഫ് സ്ക്രീൻ കെമിസ്ട്രി വലിയ ചർച്ചാ വിഷയമാണ്. സദസ്സിൽ അടുത്തടുത്തായി ഇരിക്കുന്ന കാവ്യയും ദിലീപും പരസ്പര തമാശകൾ പറയുന്നതും പൊട്ടിച്ചിരിക്കുന്നതുമൊക്കെ വീഡിയോ ദൃശ്യങ്ങളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്നാൽ ദിലീപ് വേദിയിലെത്തിയതോടെ അപ്രതീക്ഷിത സംഭവങ്ങളാണ് നടന്നത്. സദസ്സിനെ അഭിസംബോധന ചെയ്ത ദിലീപ് പൊടുന്നനെ സംസാരിക്കാനായി കാവ്യ മാധവനെ ക്ഷണിക്കുകയായിരുന്നു. ദിലീപിന് മുന്നോടിയായി നടൻ രമേശ് പിഷാരടിയും വേദിയിൽ സംസാരിച്ചിരുന്നു. എന്നാൽ പെട്ടെന്നുള്ള ദിലീപിന്റെ ക്ഷണത്തിൽ പതറുന്ന കാവ്യയുടെ ദൃശ്യങ്ങൾ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇത്തവണ താൻ ശരിക്കും പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് കാവ്യ തന്റെ പ്രസംഗം ആരംഭിച്ചത്. സാധാരണ പൊതുപരിപാടികൾക്കൊന്നും സംസാരിക്കേണ്ടെന്ന് പറഞ്ഞാണ് ദിലീപേട്ടൻ എന്നെ കൊണ്ടുപോകുന്നത്. എന്നിട്ടൊടുവിൽ സംസാരിക്കാൻ പറയും. എന്നാലും എപ്പോഴും ഞാൻ രക്ഷപ്പെടാറുണ്ട്. പക്ഷേ ഇത്തവണ പെട്ടു എന്ന് കാവ്യ തമാശ രൂപേണ പറയുന്നു. നിറഞ്ഞ കയ്യടികളോടെയാണ് കാവ്യ മാധവനെ സദസ്സ് മുഴുവൻ എതിരേറ്റത്. എന്നാൽ വീഡിയോക്ക് താഴെ നിരവധി ആരാധകരാണ് തങ്ങളുടെ സന്തോഷം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദിലീപിനെയും കാവ്യയെയും ഒരുമിച്ച് ഇത്ര സന്തോഷത്തോടെ വേദിയിൽ കണ്ടതിന്റെ ത്രില്ലിലാണ് ആരാധകർ. ചിലർ കമന്റായി അത് രേഖപ്പെടുത്തുന്നുമുണ്ട്. ഇരുവരെയും എത്ര സന്തോഷത്തോടെ കാണുമ്പോൾ മീശമാധവൻ സിനിമ ഓർമ്മ വരുന്നു എന്നായിരുന്നു ഒരാരാധകന്റെ കമന്റ്. ദിലീപിനൊപ്പം സന്തോഷമുള്ള ജീവിതം കിട്ടിയതുകൊണ്ടാണ് കാവ്യയുടെ സൗന്ദര്യം കൂടിയതെന്നും മറ്റൊരു പ്രേക്ഷകൻ കമന്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ പതിവ് പോലെ വീഡിയോക്ക് താഴെ മോശം കമന്റുകളും വരുന്നുണ്ട്.